നമുക്ക് ആ ഇടത്തേക്ക് തന്നെ ഒന്നുകൂടി പോകണം, കൂരിയാട്ടേക്ക് ഒന്ന് പോകണം. അവിടെ മുബഷീർ പി അക്ബർ ചേരുന്നുണ്ട്. മുബഷീർ, പ്രത്യക്ഷത്തിൽ നമുക്ക് അവിടേക്ക് നോക്കുമ്പോൾ ആ പാതയിൽ വീണ വിള്ളലും സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു പൊളിഞ്ഞു വീണതിലേക്കും നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലായ ചില കാര്യങ്ങളുണ്ടായിരുന്നു. അത് ആദ്യഘട്ടത്തിൽ തന്നെ മുബഷീർ വിശദമായി തന്നെ പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിച്ചതാണ്. ഇപ്പോഴിതാ റിപ്പോർട്ടിൽ പറയുന്ന കാര്യങ്ങൾ ഗുരുതരമായ കണ്ടെത്തലുകൾ തന്നെയാണ് വിദഗ്ധ സംഘത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. ഡിസൈനിൽ അടക്കം പാളിച്ചകൾ, മണ്ണ് പരിശോധന ഫലപ്രദമായി നടന്നിട്ടില്ല, ആ ഒരു സ്ഥലത്തിന് അനുയോജ്യമായ രീതിയിലാണോ ആ പാത പണിതിട്ടുള്ളതെന്ന ചോദ്യം തുടക്കം മുതൽ നമ്മൾ ഉയർത്തിയതാണ്. മുബഷീർ, ഇപ്പോൾ അവിടെ നിൽക്കുമ്പോൾ ആ റിപ്പോർട്ടിലുള്ള കാര്യങ്ങൾ ഓരോന്നും നേരിട്ട് തന്നെ മനസ്സിലാക്കുമ്പോൾ അതെത്രത്തോളം ശരിയാണ് മുബഷീർ?
റോഷി, തീർച്ചയായും ഇക്കാര്യത്തിൽ അല്പസമയം മുമ്പ് സ്ഥലം MLA കൂടിയായിട്ടുള്ള പ്രതിപക്ഷ ഉപനേതാവ് PK Kunhalikutty പറഞ്ഞൊരു കമന്റ് ഉണ്ട്. അതായത് വിദഗ്ധ സമിതിയുടെ പഠന റിപ്പോർട്ട് പുറത്തു വന്ന പശ്ചാത്തലത്തിൽ അദ്ദേഹം മാധ്യമങ്ങളെ കണ്ട സമയത്ത് പറഞ്ഞിരുന്നത്, കൂരിയാട് ദേശീയപാത കടന്നു പോകുന്ന സമയത്ത് തന്നെ നിർമ്മാണ വേളയിൽ ഇവിടെയുള്ള നാട്ടുകാർ പറഞ്ഞതാണ് ഈ ഒരു മേഖലയിൽ അശാസ്ത്രീയ നിർമ്മാണമായിരിക്കും, ഫ്ലൈ ഓവർ അല്ലാതെ ഒരു ദേശീയപാത നിർമ്മിച്ചെടുത്താലെന്ന് പറഞ്ഞതായിരുന്നു. സ്വാഭാവികമായിട്ടും അത് പരിഗണിക്കാതെ ഇവിടെയുള്ള മണ്ണിനെയും മനുഷ്യനെയും തിരിച്ചറിയാതെയുള്ള നിർമ്മാണമാണ് ഇപ്പോഴത്തെ അപകടത്തിന് കാരണമായതെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അത് അടിവരയിടുന്നതാണ് ഈ മേഖലയിൽ നിന്നും ഓരോ ദിവസം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സംഭവ വികാസം എന്നുള്ളതാണ്. ഇപ്പോൾ ദിവസങ്ങൾക്ക് മുൻപ് ഈ ഒരു മേഖലയിൽ വലിയൊരു അപകടം സംഭവിച്ചു. തലനാരിഴക്ക് ആളുകൾക്ക് അപായം സംഭവിക്കാതെ ഒരു അപകടം വഴിമാറിയത് നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ ഓരോ ദിവസം കഴിയുന്തോറും ഈ ഒരു മേഖലയിൽ ജർമ്മൻ ടെക്നോളജിയിലൊക്കെ തന്നെ നിർമ്മിച്ചെടുത്തു എന്ന് പറയപ്പെടുന്ന ഈ ആറുവരി പാതയുടെ ഈ മതിൽ ഇങ്ങോട്ടേക്ക് തകർന്നു വീഴുന്നൊരു സാഹചര്യമുണ്ട്. ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഇതിപ്പോൾ പുതുതായിട്ട് ഇന്ന് രൂപപ്പെട്ട ഒരു ഗർത്തം, അതായത് ഈ ചുറ്റുമതിൽ, ഈ ദേശീയപാതയുടെ ആറുവരി പാതയോട് ചേർന്ന് നിർമ്മിച്ചിരിക്കുന്ന മതിലാണിത്. റോഷിക്ക് ദൃശ്യങ്ങൾ കാണാൻ സാധിക്കും. ഇതിന്റെ ഒരു ഭാഗം പൂർണ്ണമായിട്ടും ഇന്നും ഇങ്ങോട്ടേക്ക് അടർന്നു വീണിട്ടുണ്ട്. പുതുതായി ഇത് പൊട്ടിപ്പൊളഞ്ഞതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിനുള്ളിൽ തന്നെ അതിന്റെ ഫില്ലറുകളൊക്കെ തന്നെ കാണാൻ സാധിക്കും. മണ്ണ് കൂട്ടം കൂടി കിടക്കുന്നുണ്ട്. മഴയൊന്ന് ശക്തമായി പെയ്താൽ ഇനിയും ഇതിങ്ങോട്ടേക്ക് ഇടിഞ്ഞു വീഴാനുള്ള സാധ്യത തന്നെയാണ് കാണുന്നത്. സ്വാഭാവികമായിട്ടും ഇത് ഉയർത്തിയാണ് ഈ ഒരു മേഖലയിലെ ജനങ്ങളൊക്കെ തന്നെ വീണ്ടും ചോദ്യം ഉന്നയിക്കുന്നത്. എങ്ങനെയാണ് ഈ ഒരു മതിൽ നിലനിൽക്കുന്ന മേഖലയിലൂടെ ഇനി സഞ്ചരിക്കാൻ സാധിക്കുക എന്നുള്ളതാണ് അവർ ഉന്നയിക്കുന്നത്. ഈ മതിലുകളിൽ ഒന്നാകെ നമുക്ക് വിള്ളലുകൾ ഈ മേഖലകളിലൊക്കെ തന്നെ കാണാൻ കഴിയുന്നുണ്ട്. ഈ റോഡിലേക്ക് വന്നാൽ, ഇത് ദിവസങ്ങൾക്ക് മുമ്പ് ഈ ഒരു മേഖലയിലെത്തി നമ്മൾ വാർത്ത എടുത്ത സമയത്ത് ഇത്രത്തോളം റോഡ് ഇങ്ങോട്ടേക്ക് ചെരിഞ്ഞിരുന്നില്ല. ഇപ്പോൾ പൂർണ്ണമായിട്ടും ഭൂമിയുടെ ഒരു ഭാഗത്തേക്ക് ഇത് ചെരിഞ്ഞു കിടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതാ ഇത് ചെറിയൊരു വിള്ളൽ പോലെ ഉണ്ടായിരുന്ന ഭാഗം ഇപ്പോൾ വലിയ ഗർത്തമായി രൂപപ്പെട്ടിരിക്കുന്നു. അപ്പോൾ വലിയൊരു അപാകത ഇതിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുണ്ടെന്ന് ഈ ദൃശ്യങ്ങൾ വീണ്ടും വീണ്ടും പ്രേക്ഷകരിലേക്ക് എത്തിച്ച് നമ്മൾ പറയേണ്ട ഒരു സാഹചര്യം അവിടെ ഉണ്ടായിരിക്കുന്നു. തൊട്ടുപുറത്തൊരു വയൽ പ്രദേശമാണ്. ഷെഫീഖ് ഒന്ന് ക്യാമറ ഇങ്ങോട്ടേക്ക് പാൻ ചെയ്താൽ, അതായത് ഇപ്പോൾ നിലവിൽ ഈ പൂർണ്ണമായിട്ടും ജലാശയം പോലെ കണ്ടിരുന്ന മേഖലകളിൽ ഈ മതിലിനോട് ചേർന്ന ഭാഗം വരെ ജലം എത്തിയിരുന്നു, വെള്ളം എത്തിയിരുന്ന ഒരു ഇടം കൂടിയായിരുന്നു. ഇപ്പോൾ വയലിന്റെ ഒരു ഭാഗം പൂർണ്ണമായിട്ടും ഉയർന്നത് മൂലം ഒരു ഭാഗം ഇങ്ങോട്ടേക്ക് പൊന്തി നിൽക്കുന്നത് കാണാൻ സാധിക്കും. അത്തരത്തിൽ ഇവിടെ ഭൂമിശാസ്ത്രപരമായിട്ടുള്ള നിരവധി പ്രതിസന്ധികൾ ഈ ഒരു അപകടമുണ്ടാക്കിയെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. നേരത്തെ തൊട്ടപ്പുറത്തുള്ള കൂരിയാട് സ്വദേശിയായിട്ടുള്ള ഷെരീഫ നമ്മളോടൊരു വിഷമം പങ്കുവച്ചതാണ്. അവരുടെ വീട്ടിലേക്ക് ഈ ദേശീയപാതയുടെ അശാസ്ത്രീയ നിർമ്മാണം മൂലം വെള്ളം കുത്തിയൊലിച്ചിറങ്ങി വരുന്നുണ്ട്. വീടുകൾക്ക് വിള്ളലുകൾ സംഭവിച്ചിട്ടുണ്ട്, ചുറ്റുമതിൽ തകർന്നിട്ടുണ്ട്, വീടുകൾക്ക് ബലക്ഷയം സംഭവിച്ച് തകരാനുള്ള സാധ്യതയുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഇവർ മാനദണ്ഡങ്ങളൊന്നും പാലിക്കാതെ ഒരു നിർമ്മാണം ഇവിടെ നടത്തിയത് എന്നൊരു ചോദ്യം വളരെ പ്രസക്തമായി അവിടെ ഉയരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഒരു കരാർ കമ്പനിയെ ഡീബാർ ചെയ്തൊരു നടപടിയൊക്കെ തന്നെ ഇവിടെ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇപ്പോഴും കരാർ കമ്പനിയുടെ നേതൃത്വത്തിൽ തന്നെയാണ് കൂരിയാട് ഉൾപ്പെടെയുള്ള അവർ ഏറ്റെടുത്ത മേഖലയിൽ നിർമ്മാണ പ്രവൃത്തി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്ത് തരത്തിലുള്ള നടപടിയാണ് ഇവർക്കെതിരെ സ്വീകരിച്ചതെന്ന ചോദ്യം സ്വാഭാവികമായിട്ട് നാട്ടുകാർ ഉന്നയിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ആ ദൃശ്യങ്ങളിലേക്ക് വീണ്ടും പോകുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, ആ ഗർത്തമായി രൂപപ്പെട്ടുകൊണ്ട് ഒറ്റ റോഡായിട്ടുണ്ടായിരുന്ന സർവീസ് റോഡ് രണ്ട് റോഡുകളായി മാറിയ സാഹചര്യം. ഒരുപക്ഷെ ഒരാഴ്ചക്കുള്ളിൽ തന്നെ ഇത് പൂർണ്ണമായിട്ടും നിലം പൊത്തിയേക്കുമെന്ന് ഈ ഒരു ദൃശ്യങ്ങളിലൂടെ നമുക്ക് അടിവരയിട്ട് പറയാൻ സാധിക്കുമെന്നുള്ളതാണ്. എന്തായാലും ഇക്കാര്യത്തിൽ കൃത്യമായ ഒരു പഠനത്തോടൊപ്പം കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് നാട്ടുകാരും ഇവിടെയുള്ള ജനപ്രതിനിധികളും ഒരുപോലെ ആവശ്യപ്പെടുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഒരു മേഖലയിലെ പാത പൂർണ്ണമായിട്ടും നിലവിൽ ഇവർ നിർമ്മിച്ചെടുത്തിട്ടുള്ള ഈ ആറുവരി പാത പൂർണ്ണമായിട്ട് പൊളിച്ചു മാറ്റിയതിനു ശേഷം ഇവിടെ ഒരു ഫ്ലൈ ഓവർ വേണമെന്നൊരാവശ്യത്തിന് ഇപ്പോൾ ബലമേറുകയാണ്. ആദ്യഘട്ടം മുതൽ തന്നെ നാട്ടുകാർ പറയുന്നതാണ്. നേരത്തെ ഇവിടെ പരപ്പനങ്ങാടി ആ പാതയായിരുന്ന സമയത്ത് തന്നെ ഫ്ലൈ ഓവർ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അപകടങ്ങളൊക്കെ തന്നെ വഴിമാറിയിരുന്നു. മഴയൊക്കെ തന്നെ പെയ്യുന്ന സമയത്ത് മണ്ണിടിച്ചിൽ പോലെയുള്ള പ്രശ്നങ്ങൾ ഈ ഒരു മേഖലയിൽ ഉണ്ടായിരുന്നില്ല. ദേശീയപാതയുടെ നിർമ്മാണം ആരംഭിച്ച ഘട്ടത്തിൽ തന്നെ നാട്ടുകാർ ഇവിടെ ഉണ്ടായിരുന്ന ഭൂമിശാസ്ത്രമായ ഘടകങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അത് പറഞ്ഞതാണ്. പക്ഷേ ഒരുപക്ഷെ ആദ്യഘട്ടത്തിൽ അത് അവർ പരിഗണിക്കാൻ തയ്യാറാവുകയായിരുന്നെങ്കിൽ ഇപ്പോൾ ഈ ഒരു അപകടം ഉണ്ടാകുമായിരുന്നില്ല എന്നുള്ളത് തന്നെയാണ് നാട്ടുകാർ പറയുന്നത്. പാലത്തിനു വേണ്ടിയുള്ള ആവശ്യം ഇപ്പോൾ ഇവിടെ ശക്തമായി വരുന്നു. അതിനുവേണ്ടിയുള്ള പ്രതിഷേധ പരിപാടികൾക്ക് ഇപ്പോൾ നാട്ടുകാർ കടക്കുകയാണ്. കഴിഞ്ഞ ദിവസം നമുക്കറിയാം, ഈ ഒരു സംഭവം ഉണ്ടായതിന് തൊട്ടു പിന്നാലെ സ്ഥലം MP കൂടിയായിട്ടുള്ള ET Muhammad Basheer MP ഈ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന നിതിൻ ഗഡ്കരി മന്ത്രിയെ കണ്ട് നേരിട്ട് ഇവിടെയുള്ള പ്രശ്നം ബോധിപ്പിച്ചതാണ്. തുടർച്ചയായിട്ട് പരാതികൾ പറഞ്ഞിരുന്ന ഘട്ടത്തിൽ ഒരുപക്ഷെ അധികൃതർ ഇത് പരിഗണിച്ചിരുന്നെങ്കിൽ ഈ ഒരു അപകടം ഒഴിവാകുമായിരുന്നല്ലോ എന്നൊരു ചോദ്യം മന്ത്രിക്ക് മുൻപിൽ MP തന്നെ വെച്ചതാണ്. ക്ഷമിക്കണം, മന്ത്രിക്ക് മുൻപിൽ MP അത് വെച്ച സമയത്ത് മന്ത്രി അത് തിരിച്ചറിഞ്ഞുകൊണ്ടുള്ളൊരു നടപടി എന്നോളം കൂടിയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഡീബാർ ചെയ്തുകൊണ്ടുള്ള നടപടി ഉണ്ടായത്. ഇപ്പോൾ തൊട്ടു പിന്നാലെ വിദഗ്ധ സംഘത്തിന്റെ റിപ്പോർട്ടിലും അത് വളരെ കൃത്യമായിട്ടും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. മണ്ണിന്റെ പരിശോധന കൃത്യമായിട്ടും നടന്നിട്ടില്ല. ഈ മേഖലയിലെ ഭൂമിശാസ്ത്രപരമായ ഘടകങ്ങൾ നിർമ്മാണത്തിൽ പരിഗണിച്ചില്ല. അതൊക്കെ തന്നെയാണ് ഈ ഒരു അപകടത്തിലേക്ക് നയിച്ചത് എന്നുള്ളത് വളരെ കൃത്യമായി വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നു എന്നുള്ളതാണ്. ഇനി നമ്മൾ ഈ ഒരു വിഷയത്തിൽ കാണേണ്ടത്, മറ്റൊരു കരാർ കമ്പനി ഈ ഒരു മേഖലയിൽ നിർമ്മാണം ഏറ്റെടുത്തു കഴിഞ്ഞാൽ ഈ അപകടമുണ്ടായ പ്രദേശത്തെ ആറുവരിപ്പാതയുടെ നിർമ്മാണം പൂർണ്ണമായിട്ട് പൊളിച്ചു മാറ്റിക്കൊണ്ട് ഒരു ഫ്ലൈ ഓവർ നിർമ്മിക്കാൻ ഇവർ തയ്യാറാകുമോ എന്നുള്ളതാണ്. നേരത്തെ സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഈ കരാർ കമ്പനിയുടെ തന്നെ ചില ഉദ്യോഗസ്ഥരൊക്കെ തന്നെ വേണ്ടി വന്നാൽ ആ ഒരു മേഖലയിൽ പാലം നിർമ്മിക്കാനും കരാർ കമ്പനി തയ്യാറാണെന്ന അവകാശവാദങ്ങളൊക്കെ തന്നെ ഒരു അപകടത്തിന് തൊട്ടു പിന്നാലെ ഉന്നയിച്ചിരുന്നു. ഇപ്പോൾ സർക്കാർ തലത്തിൽ നിന്നുൾപ്പെടെ ആ നിലയിൽ നടപടി നേരിട്ടൊരു പശ്ചാത്തലത്തിൽ കരാർ കമ്പനി അതിന് തയ്യാറാകുമോ എന്നുള്ളതാണ് കാണേണ്ടത്. റോഷ്നി.